വയനാട് മഹാദുരന്തത്തെ തുടർന്ന് എസ് ഡി പി ഐ വളണ്ടിയർമാർ മലയും പുഴയും താണ്ടി നടത്തിയ പ്രവർത്തനം പ്രശംസനീയമാകുന്നു. KARUMBIL NEWS LIVE അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ നിലമ്പൂരിലെ പോത്തുകല്ലിൽ കൺട്രോൾ റൂം തുറന്നുകൊണ്ടാണ് ചരിത്രപരമായ ദൗത്യത്തിന് എസ് ഡി പി ഐ നേതൃത്വം നൽകിയത്. സംഭവം നടന്ന അന്നു തൊട്ട് ആറ് ദിവസം ഏകദേശം ആയിരത്തിലധികം പ്രവർത്തകരാണ് മനുഷ്യചിന്തകൾക്കപ്പുറമുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കുമിഞ്ഞുകൂടിയ പോത്തുകല്ലിലെ ഫാം ഹൗസിന്റെ മേഖലകളിൽ കൂറ്റൻ കുന്നുകൾ നാല് മണിക്കൂറുകൾ പതിനഞ്ച് കിലോമീറ്ററുകൾ നടന്നും തിരിച്ചും താണ്ടി ഭക്ഷണം പോലുമില്ലാതെ ഒരു സംഘത്തിനും നടക്കാത്ത പ്രവർത്തനമാണ് ഇവർ നടത്തിയത്. കുത്തൊഴുകി വരുന്ന ചാലിയാറിൽ വാഹനങ്ങളുടെ ട്യൂബുകളിൽ ചെന്നും മരങ്ങൾ മുറിച്ചു മാറ്റിയും പാലത്തിൽ കുടുങ്ങിയവ മാറ്റിയും പ്രവർത്തകർ നടത്തിയത് അഭിനന്ദനാർഹമാണ്. മാത്രമല്ല, ഇവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മോർച്ചറികളിൽ കഴുകി വൃത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി ഡോക്ടർമാർക്ക് ഒരുക്കിക്കൊടുക്കുകയും പിന്നീട് ശരീരഭാഗങ്ങൾ സംസ്കരിക്കാൻ ഒരുക്കുന്നതിനും ഇരുപത് വളണ്ടിയർമാർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഇപ്പോഴും തുടരുകയാണ്. പലപ്പോഴും ഫാം ഹൗസിലേക്ക് ദൗത്യത്തിന് പോവുന്നവർ തുണിയിൽ മൃതദേഹങ്ങൾ പൊതിഞ്ഞ് തോളിൽ വച്ച് തന്നെ ചുമന്ന് താഴെ എത്തിക്കുന്നതും ഇതിനിടയിൽ വിശപ്പ് സഹിക്കവയ്യാതെ ദുർഗന്ധം സഹിച്ച് പഴം കഴിക്കുന്നതടക്കം ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഇവർ അനുഭവിക്കുന്ന സങ്കീർണത വിളിച്ചോതുന്നു.
ഞങ്ങളെ എസ് ഡി പി ഐയുടെ ജില്ലയിൽ നിന്നുള്ള അഞ്ഞൂറ് വളണ്ടിയർമാർ ഇന്ന് രണ്ട് ഭാഗമായിട്ട് മറ്റേ രാവിലെ എട്ട് മണി മുതൽ ഈ പുഴ ഭാഗത്തിൽ പൂർണ്ണമായി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ ഒന്ന് പോത്തുകല്ലിൽ രാവിലെ ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ പോത്തുകല്ലിലും ഇരുന്നൂറ്റി അൻപത് ആളുകൾ മറ്റേ നമ്മളെ ചു ചുങ്കത്തറ ഭാഗത്തും ഇറങ്ങിക്കൊണ്ടാണ് ഇതിൻ്റെ മൊത്തം പരിശോധന. ഇനിയൊരു ഈ ഭാഗങ്ങളിൽ ഒരു ഒരു സംശയവും ഉണ്ടാകാത്ത രീതിയിലാണ് പരിശോധന ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെ മറ്റേ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇവിടെ.
അതിരാവിലെ തന്നെ എത്തി വൈകുന്നേരത്തോടെ തിരിച്ച് ജില്ലയുടെ പല ഭാഗത്തു നിന്നും വന്നവരാണെന്ന് വളണ്ടിയർ ജില്ലാ കോർഡിനേറ്റർ ഹമീദ് പരപ്പനങ്ങാടിയും നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ബഷീറും പറയുന്നു. പൊന്നാനി മുതൽ നിലമ്പൂർ വരെയുള്ള മണ്ഡലങ്ങളിലെ പ്രവർത്തകരാണ് ഇതിനായി ഇറങ്ങുന്നത്.
ഇന്നലെ അഞ്ഞൂറോളം പ്രവർത്തകരെ ഒരുമിച്ചിറക്കി ചാലിയാറിന്റെ തീരങ്ങളിലും പുഴയിലും നടത്തിയത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. എസ് ഡി പി ഐ ദേശീയ സെക്രട്ടറി മജീദ് ഫൈസി, സംസ്ഥാന president Ashraf Maulavi, general secretary Roy Arakkal എന്നിവർ നേരിട്ടെത്തി പ്രവർത്തകരുടെ ത്യാഗങ്ങളെ അനുസ്മരിച്ചു. ഇതുവരെയായി എഴുപതിലധികം മനുഷ്യ ശരീരങ്ങൾ എസ് ഡി പി ഐ വളണ്ടിയർമാർ കണ്ടെടുത്തതായി ഇവർ പറയുന്നു. പലരും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ എസ് ഡി പി ഐ പ്രവർത്തകർ ചെയ്യുന്നുവെന്നത് ഇവരുടെ സമർപ്പണത്തിന്റെ ഭാഗം തന്നെയാണെന്ന് വിലയിരുത്തുന്നത്.